എന്റെ ചുണ്ടിരിക്കണണ്ട.
കാണിച്ചേ.
അയ്യോ, സാധനം പൊളിയാണ്, പക്ഷെ എരിവെന്നേ ഉള്ളൂ. അയ്യോ അമ്മേ, ഇച്ചിരി ഇട്ടാ പോരെ?
മുത്തേ
ഏ പൊകുന്ന ചാവോ അമ്മ. അയ്യോ, കളർ കണ്ടിട്ട് തന്നെ എനിക്ക് കഴിക്കാൻ തോന്നില്ല കേട്ടോ. അമ്മ കഴിച്ചോളൂല്ലേ?
ചോര കളറല്ലേ?
അയ്യോ, വേണായിരുന്നു അമ്മേച്ച.
മോഹത്തുനിന്ന് കൈ മാറ്റി.
അപ്പൊ
എന്തിനു കഴിച്ചില്ലല്ല?
ഒന്ന് നക്കിയുള്ളൂ.
പിന്നെ
അയ്യോ, മുളകൊക്കെ ഇരിക്കണമ്മേ.
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് സൂപ്പറാ. എരിവ്
ഹൊറബിളാ.
നന്നായി കുപ്പിയോടെ എടുത്തിരുന്നത്. Hi guys, welcome back to my YouTube channel. അപ്പം ഇനി നമ്മൾ കിംചി ഫ്ലേവറിലുള്ള നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് korea noodles ആട്ടോ. ഇത് കണ്ടെന്ന് കാണുമ്പോൾ തന്നെ നല്ല എരിവ് തോന്നുന്നുണ്ട്. എൻ്റെ ദൈവമേ, ഇന്ന് ഇത് മിക്കതും ജോളൊക്കെ പോലെ ആയിരിക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇന്ന് ഇത് ഉണ്ടാക്കാൻ പോണാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീട്ടിലെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ നൂഡിൽസ് ഇടും. ഓ,
തുറക്കുമ്പോഴേക്കും സാധാ നമ്മുടെ നൂഡിൽസ് പോലെ തന്നെ ഉണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു ഇച്ചിരി സ്പൈസസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
കണ്ടാ, സാധാ നമ്മുടെ നൂഡിൽസ് പോലെ തന്നെയാണ്.
അപ്പൊ മസാല ഉണ്ടോ?
കാണിച്ചു തരാം, കാണിച്ചു തരാം.
എൻ്റെ അമ്മ, മൂന്ന് മസാല
പിന്നെ നമുക്ക് മസാല വരുന്നത്
മസാല ആ ഇത് ഒരു മസാല, ഇതൊരു മസാല.
നിൽക്കണേ
ഇതെന്തിനാ? ആ അമ്മ ഈ മസാല ഇട്ട് കഴിഞ്ഞിട്ട് ഈ സോസ് ഇടണം.
നിൽക്കണേ നമുക്ക് ഫസ്റ്റ് നൂഡിൽസിൻ്റെ പോലെ തന്നെ ഫസ്റ്റ് നമുക്ക് നൂഡിൽസ്, പിന്നെ നമുക്ക് ഇതാണ് പൗഡർ വരുന്നത് കേട്ടോ, മിക്സിൻ്റെ ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എന്താണ്
സീസണിങ്
സീസണിങ് ഓയിലും കൂടെ ഉണ്ട്. ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കഴി. അപ്പോൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ നൂഡിൽസിൻ്റെ ഇത് ഇതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇനി ഇതിൽ തിളക്കട്ടെ. സോറി, ഇതൊന്നും ഇനി വേവട്ടെ കേട്ടോ.
ഇച്ചിരി ഇട്ടാ പോരെ?
മുത്തേ
ഏ പൊകുന്ന ചാവോ അമ്മ. അയ്യോ, കളർ കണ്ടിട്ട് തന്നെ എനിക്ക് കഴിക്കാൻ തോന്നില്ല കേട്ടോ. അമ്മ കഴിച്ചോളൂല്ലേ? ഞാൻ ഒഴിക്കണില്ലേ കേട്ടോ. സോസിനെ കുറിച്ച് നമുക്ക് പിന്നെ അറിയാൻ പാടില്ല. ഇത്ര എരിവൊക്കെ മതി. എന്താ അമ്മ വേണമായിരുന്നു. ഷോ, ഇത് മേടിച്ച്.
അയ്യോ,
ചോര കളറല്ലേ?
അയ്യോ, വേണായിരുന്നു അമ്മ ചലഞ്ച്. ഇത് ഞാൻ ഇനി ഒറ്റക്ക് തിന്നു തീർക്കും.
നിക്ക് നിക്ക് നിക്ക്
അപ്പൊ അമ്മ എനിക്ക് എന്ത് തരും? എന്തോ സാധനം തരും. രണ്ട് കഴിച്ച് എനിക്ക് കഴിക്കാൻ പോലും തോന്നില്ല, തുമ്മലൊക്കെ വന്നി.
നിക്ക് നിക്ക് ഒരു
അമ്മേ ചൂടുണ്ടാ?
മഴ പെയ്യാൻ പോണുണ്ട്.
ഓ my God, ഭയങ്കര സ്ലൈമി.
മോഹത്തുനിന്ന് കൈ മാറ്റി.
അപ്പൊ
എന്തിനു കഴിച്ചില്ലല്ല?
ഒന്ന് നക്കിയുള്ളൂ. അയ്യോ, മുളകൊക്കെ ഇരിക്കണമ്മേ.
കേറ്റ് കേറ്റ്.
ആ
പിന്നെ എങ്ങനെയുണ്ട്?
ടേസ്റ്റ് സൂപ്പറാ. എരിവ്.
ഹൊറബിളാ.
Do not try this.
Why?
Very
Taste എങ്ങനെയുണ്ട്?
ടേസ്റ്റ് പൊളിയാ. ഇപ്പൊ തന്നെ എന്റെ കണ്ണൊക്കെ നിറഞ്ഞു.
ഇത് പൊട്ടിച്ചപ്പോ തന്നെ അതിന് തുമ്മി തുടങ്ങിയല്ലേ? ഒന്നും കൂടെ ട്രൈ.
ജോളോ ചിപ്പ് പോലെയാ.
ചോളച്ചിപ്പ് ട്രൈ ചെയ്യും. അവരങ്ങനെ കഴിക്കണല്ലേ?
കൊല്ലോത്തസിനൊക്കെ സമ്മതിക്കും.
ഒരു ചലഞ്ചായിട്ട് എടുക്കണം.
കൊറിയൻകാരൊക്കെ എങ്ങനെ കഴിക്കണമെന്ന്. എരിവിൻ്റെ ഇടയിൽ ചൂട് വരുമ്പേ എന്താ പറയാ. നന്നായി കുപ്പി ഇവിടെ എടുത്തിരുന്നത്. ടേസ്റ്റ് സൂപ്പർ, പക്ഷെ എരിവുണ്ടെന്നേ ഉള്ളു.
ടേസ്റ്റ് അടിപൊളി, ബട്ട് എരിവ് ഹൊറബിളാ.
പക്ഷെ കഴിച്ചെനിക്ക് വീണ്ടും വീണ്ടും കഴിച്ചോണ്ടിരിക്കുന്നതാണ്. പക്ഷെ എനിക്ക് എരിവ് കാണണം, എനിക്ക് എന്തോ പോലെ ചുണ്ടൊക്കെ എരിയണ്. ആ ഈ ചലഞ്ചൊക്കെ ചെയ്യണ ആൾക്കാർ സമ്മതിക്കണമല്ലേ ഇതൊക്കെ കഴിക്കുമ്പേ.
എല്ലാ വായിക്കും എല്ലാ വെള്ളം അതൊക്കെ പോണേ. എന്റെ ചുണ്ടിരിക്കണോണ്ടാ.
കാണിച്ചേ.
അയ്യോ, സാധനം പൊളിയാണ്, പക്ഷെ എരിവെന്നേ ഉള്ളൂ. അയ്യോ അമ്മ.
ഓടിക്കോ.
ഇവിടെ thanks.
Anu's finally challenge finish ചെയ്ത് അവള് ഫുള്ളും കഴിച്ചിട്ടാ. അതേ മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് അനു ചുണ്ട് കാണിച്ചേ, എങ്ങനെയുണ്ട് അനു? അപ്പൊ അനു പാവം ഭയങ്കര എരിവുള്ള നൂഡിൽസ് ഒക്കെ കഴിച്ചാൽ ഒരു സമ്മാനം കൊടുക്കാം. അപ്പൊ അനൂസിന് ഏറ്റവും ഇഷ്ടമുള്ള ചുക്ക ചുപ്സ് ആണ്.
ചുക്ക ചുപ്സ് അല്ല, ചുപ്പാ ചുപ്സ്,
സോറി, ചുപ്സാ ചുപ് എന്താ എന്തോ ഇത്.
ചുപ്പാ ചുപ്സ്.
അപ്പൊ അനൂസിന് കൊടുക്കാം. അനു വാ, കൺഗ്രാറ്റുലേഷൻ.
അയ്യോ, എന്നെ കിട്ടാൻ വേണ്ടി.
ഇനി ഇതുപോലത്തെ ചലഞ്ച് പ്രതീക്ഷിച്ചോട്ടാ.
ആ, അടുത്ത നമുക്ക് വേറെ ഫ്ലേവർ ട്രൈ ചെയ്യാം.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം അടിച്ചു പിടിക്കാം. ബൈ. അയ്യോ, ഇപ്പൊ കഴിഞ്ഞല്ലേ?
എങ്ങനെയുണ്ട് എരിവ്? എങ്ങനെയുണ്ട്?
അയ്യോ, ഇവിടെയൊക്കെ വീ-
നാക്ക് കാണിച്ചേടാ.